ഹേയ് ഫ്രണ്ട്സ്, നിങ്ങളിൽ എത്ര പേർ ദിവസവും രാവിലെ ഇഷ്ടമില്ലാത്തൊരു ജോലിക്കായി മനസ്സില്ലാ മനസ്സോടെ എഴുന്നേൽക്കുന്നുണ്ട്? ഞായറാഴ്ചകൾ എപ്പോഴാണ് വരിക എന്നാലോചിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ചോദ്യം ചോദിക്കട്ടെ? നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ട സമയം, അതായത് നിങ്ങളുടെ യൗവനം, മറ്റൊരാളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ചെലവഴിക്കുന്നതിൽ നിങ്ങൾ മടുത്തില്ലേ? ജോലിയില്ലാതെ എങ്ങനെ പണക്കാരനാകുമെന്ന് ചോദ്യം കേൾക്കുമ്പോൾ ഇതൊക്കെ നടക്കുമോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. പക്ഷേ ഗൈസ്, നടക്കും. നടന്നിട്ടുണ്ട്. പലർക്കും അതിലൂടെ സാമ്പത്തിക സ്വാതന്ത്ര്യം, അതായത് financial freedom ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾ ശരിക്കും സമ്പന്നനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്ഥിരമായി ഒരു ജോലിക്ക് പോകണമെന്ന ചിന്ത ആദ്യം മാറ്റിവെക്കുക. സ്ഥിരമായി ജോലി ഒരു സുരക്ഷിത വലയം മാത്രമാണ്, അല്ലാതെ സമ്പന്നതയിലേക്കുള്ള വഴിയല്ല. ഒരു ജോലിയും ചെയ്യാതെ, കഷ്ടപ്പെടാതെ ഒറ്റ രാത്രി കൊണ്ട് പണക്കാരനാകുന്നതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. മറിച്ച് ബുദ്ധിപരമായ വഴികളിലൂടെ കുറഞ്ഞ സമയം പ്രവർത്തിച്ച് കൂടുതൽ വരുമാനം നേടുന്നതിനെക്കുറിച്ചാണ്. അതെ, നമുക്കത് സാധിക്കും. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുകയാണെങ്കിൽ ജോലിക്ക് പോകാതെ നിങ്ങൾ എങ്ങനെ സാമ്പത്തിക വിജയം നേടണം എന്നതിൻ്റെ വ്യക്തമായ ഒരു രൂപരേഖ നിങ്ങൾക്ക് ലഭിക്കും. വരൂ, നമുക്ക് തുടങ്ങാം. സ്റ്റെപ്പ് 1, മൈൻഡ് സെറ്റ് മാറ്റുക. ചിന്താഗതിയിലെ മാറ്റം. ആദ്യമായി ചെയ്യേണ്ടത് നിങ്ങളുടെ ചിന്താഗതി മാറ്റുക എന്നതാണ്. ലോകത്തെ പണക്കാർ ചിന്തിക്കുന്ന രീതിയിലേക്ക് നമ്മൾ മാറിയേ തീരൂ. നമ്മളിൽ ഭൂരിഭാഗം പേരും ആസ്തി, ബാധ്യത എന്നിവയെക്കുറിച്ച് തെറ്റിദ്ധാരണ വെച്ച് പുലർത്തുന്നവരാണ്. ഒരു ഉദാഹരണത്തിന്, നമ്മൾ വലിയൊരു വീട് വെക്കുമ്പോൾ അതൊരു ആസ്തിയാണെന്ന് വിചാരിക്കും. പക്ഷേ ആ വീട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? EMI, നികുതി, അറ്റകുറ്റപ്പണികൾ, ഇവയെല്ലാം നമ്മുടെ കീശയിൽ നിന്ന് പണം പുറത്തേക്ക് കൊണ്ടുപോകുന്ന ബാധ്യതകളാണ്. യഥാർത്ഥ ആസ്തി എന്നാൽ നമ്മൾ ജോലി ചെയ്യേണ്ട ആവശ്യമില്ലാതെ നമ്മുടെ കീശയിലേക്ക് പണം കൊണ്ടുവരുന്ന ഒന്നാണ്. ഷെയറുകൾ, വരുമാനം നൽകുന്ന വാടക കെട്ടിടങ്ങൾ, ഓട്ടോമേറ്റഡ് ബിസിനസ്സുകൾ എന്നിവയൊക്കെ ആസ്തികളാണ്. ഈയൊരു വ്യത്യാസം മനസ്സിലാക്കി പണം പുറത്തേക്ക് കളയുന്ന ബാധ്യതകൾ ഒഴിവാക്കി പണം അകത്തേക്ക് കൊണ്ടുവരുന്ന ആസ്തികൾ മാത്രം നേടുക എന്ന ലക്ഷ്യം മനസ്സിൽ ഉറപ്പിക്കുക. നിങ്ങളുടെ ചിന്ത മാസാവസാനം എനിക്ക് എത്ര ശമ്പളം കിട്ടും എന്നതിൽ നിന്ന് എൻ്റെ ആസ്തികൾ എനിക്ക് എത്ര വരുമാനം നൽകുമെന്നതിലേക്ക് മാറണം. സ്റ്റെപ്പ് 2, പാസീവ് വരുമാന മാർഗങ്ങൾ കണ്ടെത്തുക. ജോലിയെ ആശ്രയിക്കാതെ പണക്കാരനാകാനുള്ള ഏക വഴി നിങ്ങൾ ഉറങ്ങുമ്പോൾ പോലും നിങ്ങൾക്ക് വരുമാനം നൽകുന്ന പാസീവ് ഇൻകം അഥവാ പ്രവർത്തനരഹിത വരുമാനം ഉണ്ടാക്കുക എന്നതാണ്. ഇതിനായി നാല് പ്രധാന മാർഗങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന്, ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾ. ഇതൊരു ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങാൻ പറ്റിയ ഏറ്റവും മികച്ച വഴിയാണ്. നിങ്ങളൊരു സ്കില്ലുള്ള വ്യക്തിയാണെങ്കിൽ, ഉദാഹരണത്തിന് പാചകം, ഫിറ്റ്നസ്, പ്രോഗ്രാമിംഗ്, ഫോട്ടോഗ്രഫി, അതിനെ ഒരു e book, online course, template അല്ലെങ്കിൽ ഡിജിറ്റൽ ആർട്ട് രൂപത്തിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി വിൽക്കുക. ഇതിൻ്റെ സൗന്ദര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരിക്കൽ മാത്രം ഈ ഉൽപ്പന്നം ഉണ്ടാക്കുന്നു. പക്ഷേ ഇത് നിങ്ങൾക്ക് ആയിരക്കണക്കിന് തവണ വിൽക്കാൻ സാധിക്കും. ഓരോ വിൽപ്പന നടക്കുമ്പോഴും നിങ്ങളുടെ കീശയിലേക്ക് പണം വരുന്നു. നിങ്ങൾ അതിനായി വീണ്ടും സമയം ചെലവഴിക്കേണ്ടതില്ല.
2. നിക്ഷേപം, ഇൻവെസ്റ്റിംഗ്. പണമുണ്ടാക്കാനുള്ള ഏറ്റവും ക്ലാസിക് വഴിയാണിത്. ഷെയർ മാർക്കറ്റ്, മ്യൂച്വൽ ഫണ്ടുകൾ, ബോണ്ടുകൾ എന്നിവയിൽ നിക്ഷേപിക്കുമ്പോൾ നിങ്ങളുടെ പണം നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുകയാണ്. നിക്ഷേപം തുടങ്ങാൻ ഒരുപാട് പണം ആവശ്യമില്ല. ചെറിയ തുകയിൽ പോലും നിങ്ങൾക്ക് തുടങ്ങാം. ഉദാഹരണത്തിന്, നല്ല കമ്പനികളുടെ ഷെയറുകളിൽ നിക്ഷേപിക്കുമ്പോൾ നിങ്ങൾക്ക് ഡിവിഡൻഡ് രൂപത്തിൽ വരുമാനം ലഭിക്കുന്നു. അതല്ലെങ്കിൽ കാലക്രമേണ ഷെയറിന്റെ മൂല്യം കൂടുമ്പോൾ നിങ്ങളുടെ ആസ്തി വളരുന്നു. ഇവിടെ നിങ്ങൾ ഒരു ജോലിയും ചെയ്യുന്നില്ല, പണം നിങ്ങൾക്ക് വേണ്ടി വളരുന്നു. 3. വരുമാനമുള്ള റിയൽ എസ്റ്റേറ്റ്. വാടകയ്ക്ക് നൽകാൻ സാധിക്കുന്ന ഒരു കെട്ടിടം വാങ്ങുകയാണെങ്കിൽ എല്ലാ മാസവും നിങ്ങൾക്ക് ഒരു നിശ്ചിത വാടക വരുമാനം ലഭിക്കും. വലിയ മുതൽമുടക്ക് ആവശ്യമുണ്ടെങ്കിലും സ്ഥിരമായി പാസീവ് ഇൻകം നേടാൻ ഇതിലും നല്ലൊരു വഴിയില്ല. റിയൽ എസ്റ്റേറ്റ് ഫണ്ടുകളിലോ മറ്റോ നിക്ഷേപിച്ചുകൊണ്ട് കുറഞ്ഞ തുകയിലും ഈയൊരു സാധ്യത ഉപയോഗപ്പെടുത്താം. 4. ഓട്ടോമേറ്റഡ് ബിസിനസ്സുകൾ. ഒരു ബിസിനസ് ആരംഭിക്കുക, പക്ഷേ അതിലെ ദൈനംദിന കാര്യങ്ങൾക്കായി നിങ്ങളെ ആശ്രയിക്കാതിരിക്കുക. ഉദാഹരണത്തിന്, ഒരു ഓട്ടോമേറ്റഡ് ഇ കൊമേഴ്സ് സ്റ്റോർ അല്ലെങ്കിൽ ഒരു ചെറിയ കഫേയിൽ മാനേജരെ വെച്ച് നടത്തിക്കൊണ്ടുപോവുക. ബിസിനസ് ഉടമ എന്ന നിലയിൽ നിങ്ങളുടെ ജോലി സിസ്റ്റങ്ങൾ ഉണ്ടാക്കുക എന്നതാണ്. സിസ്റ്റം പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളില്ലാതെയും ബിസിനസ് ലാഭമുണ്ടാക്കുന്നു. ഇനി നമുക്ക് മെയിൻ സ്റ്റെപ്സ് നോക്കാം. സ്റ്റെപ്പ് 3: സാമ്പത്തിക അച്ചടക്കം പാലിക്കുക. ധനകാര്യങ്ങൾ നിയന്ത്രിക്കുക. പണക്കാരനാകാൻ പണം ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അതിലുപരി അത് കൈകാര്യം ചെയ്യാൻ അറിയണം. ഒരു ജോലിയില്ലാതെ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ആദ്യത്തെ വെല്ലുവിളി സാമ്പത്തിക അച്ചടക്കമില്ലായ്മയാണ്. അതുകൊണ്ട് തന്നെ താഴെ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. 1. ചെലവുകൾ നിയന്ത്രിക്കുക. ആവശ്യമില്ലാത്ത വസ്തുക്കൾ വാങ്ങുന്നത് ഒഴിവാക്കുക. എല്ലാ മാസവും നിങ്ങളുടെ ചെലവുകൾ കൃത്യമായി എഴുതിവെച്ച് ഈ ചെലവുകൾ എന്റെ ആസ്തികളെ വളർത്തുന്നുണ്ടോ എന്ന് സ്വയം ചോദിക്കുക. 2. കടങ്ങൾ ഒഴിവാക്കുക. ഉയർന്ന പലിശയുള്ള ക്രെഡിറ്റ് കാർഡ് കടങ്ങൾ പോലുള്ള മോശം കടങ്ങൾ എത്രയും പെട്ടെന്ന് അടച്ചു തീർക്കുക. നല്ല കടങ്ങൾ, ഉദാഹരണത്തിന് വരുമാനം തരുന്ന റിയൽ എസ്റ്റേറ്റിനായുള്ള കുറഞ്ഞ പലിശയുള്ള വായ്പ ആകാം. 3. എമർജൻസി ഫണ്ട് ഉണ്ടാക്കുക. കുറഞ്ഞത് 6 മാസത്തെ ചെലവുകൾക്കായി ഒരു തുക എപ്പോഴും മാറ്റിവെക്കുക. ഈ പണം നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കും. ഇനി വീണ്ടും അടുത്ത മെയിൻ സ്റ്റെപ്പ്. സ്റ്റെപ്പ് 4: തുടർച്ചയായ പഠനം. അറിവാണ് ഏറ്റവും വലിയ ആസ്തി. സാമ്പത്തിക ലോകം എന്നും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും പുതിയ അറിവുകൾ നേടാൻ ശ്രമിക്കുക. മികച്ച പുസ്തകങ്ങൾ വായിക്കുക, സാമ്പത്തിക വിഷയങ്ങളെക്കുറിച്ചുള്ള സെമിനാറുകളിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ ഈ ചാനലിലെ വീഡിയോകൾ കാണുക. നിങ്ങൾ എത്രത്തോളം പഠിക്കുന്നുവോ അത്രത്തോളം മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അറിവ് നേടുന്നതിലൂടെ തെറ്റായ നിക്ഷേപങ്ങളിൽ പണം പാഴാക്കുന്നത് നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ജോലിയില്ലാതെ പണക്കാരനാകാനുള്ള ഈ യാത്ര എളുപ്പമുള്ള ഒന്നായിരിക്കില്ല.
പക്ഷേ ലക്ഷ്യത്തിലെത്താൻ സാധിക്കുന്ന ഏറ്റവും സന്തോഷകരമായ ഒരു വഴിയായിരിക്കും ഇത്. നിങ്ങൾ സ്വന്തമായി ബിസിനസ് തുടങ്ങാനോ നിക്ഷേപം നടത്താനോ അല്ലെങ്കിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ നിങ്ങൾക്ക് ഒരുപാട് സഹായകരമാകും. സാമ്പത്തിക ലോകത്തെ ഏറ്റവും പുതിയ അറിവുകളും വിജയരഹസ്യങ്ങളും Malayalam ത്തിൽ അറിയാനായി നിങ്ങൾ ഇതുവരെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും ഞങ്ങൾക്ക് വലിയൊരു പ്രോത്സാഹനമാണ്. അവസാനമായി ഞാനൊരു കാര്യം പറയാം. ജോലിക്ക് പോകാതെ പണക്കാരനാകുക എന്നതിനർത്ഥം നമ്മൾ പണത്തിന് വേണ്ടി ജോലി ചെയ്യേണ്ടതില്ല എന്നാണ്. പകരം നമ്മളുടെ പണം നമുക്ക് വേണ്ടി ജോലി ചെയ്യണം. അത് തുടങ്ങേണ്ടത് ഇന്നാണ്, ഈ നിമിഷമാണ്. ഒരു ചെറിയ പാസീവ് ഇൻകം മാർഗം ഇന്ന് തന്നെ കണ്ടെത്തുക. ഒരു ഇ ബുക്ക് എഴുതാൻ തുടങ്ങുകയോ ഒരു ചെറിയ നിക്ഷേപം തുടങ്ങുകയോ ചെയ്യുക. ഓരോ ചെറിയ ചുവടുവെപ്പും നിങ്ങളെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് അടുപ്പിക്കും. നിങ്ങൾ ഒരു ദിവസം ജോലിക്ക് പോകാതെ സാമ്പത്തികമായി സുരക്ഷിതനായി ഇഷ്ടമുള്ള ജീവിതം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ financial freedom എന്ന് ടൈപ്പ് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യാം. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.